മിനി സ്ക്രീൻ ലോകത്ത് ഹാസ്യതാരമായും വില്ലത്തിയായും സജീവമാണ് സരിത ബാലകൃഷ്ണൻ. സ്റ്റേജ് ഷോകളിലും സ്കിറ്റുകളിലും കോമഡി കൈകാര്യം ചെയ്യുന്ന താരം സീരിയലുകളിലേക്കെത്തുമ്പോൾ വില്ലത്തിയാണ്. ഏറ്റവും ഒടുവിൽ സാന്ത്വനത്തിലെ അപ്പച്ചിയുടെ വേഷമെല്ലാം ശ്രദ്ധേയമായിരുന്നു. പാചകറാണിയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് സരിത ഇപ്പോൾ. ഒരിക്കൽ ഒരു ഷോയ്ക്കിടെ തന്റെ കുടുംബജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിട്ടുണ്ട് സരിത. ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച് ചെയ്ത് ലവ് ചെയ്യുകയായിരുന്നു. മാട്രിമോണിയിലൂടെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് വീട്ടുകാരോട് സംസാരിച്ചത്. ആൾക്കൊരു വില്ലൻ ലുക്കാണ്, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പക്ഷെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്കാദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. ഇവനെ കാണാനേ വില്ലനെ പോലെയുണ്ട് എന്നായിരുന്നു അവരുടെ അഭിപ്രായം. പക്ഷേ ആ ലുക്കാണ് എനിക്കിഷ്ടമായത് എന്ന് സരിത പറയുന്നു. കാണാനേ വില്ലൻ ലുക്കുള്ളൂ, ആള് വെറും പാവമാണെന്നാണ് സരിതയുടെ അഭിപ്രായം. അനുരാഗ് എന്നാണ് ഭർത്താവിന്റെ പേര്. സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു റെസ്റ്റോറന്റ് നടത്തുകയാണ്. ഒരു മകനാണ് ഞങ്ങൾക്ക്. പതിമൂന്ന് വയസ്സായി എന്നും സരിത പറഞ്ഞു. സരിതയ്ക്കൊപ്പം അനുരാഗും ഷോയിൽ പങ്കെടുത്തിരുന്നു. സീരിയലിൽ വില്ലത്തിയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ സരിത വളരെ പാവം മനുഷ്യയാണെന്നാണ് അനുരാഗിന്റെ അഭിപ്രായം. സരിതയുടെ പാചക മികവിനെയും അനുരാഗ് പ്രശംസിക്കുന്നുണ്ട്. സരിത എന്തുണ്ടാക്കിയാലും രുചിയാണ്, നല്ല കൈപുണ്യമുണ്ട്. സരിതയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് ഞണ്ട് ബിരിയാണി. സരിത പറഞ്ഞു തന്നത് പ്രകാരം ഉണ്ടാക്കിയിട്ടും തനിക്ക് ആ രുചി കിട്ടിയില്ല എന്ന് അനുരാഗ് പറഞ്ഞു. ഇരുപത്തിനാല് വർഷമായി അഭിനയ രംഗത്ത് വന്നിട്ട്. ജനിച്ചതും വളർന്നതുമൊക്കെ കൊച്ചിയിലാണ്. കൊച്ചി വിട്ട് എനിക്കെവിടെയും പോകാൻ പറ്റില്ല. മൂന്ന് വർഷം തിരുവനന്തപുരത്ത് സെറ്റിലാവാൻ നോക്കി. എന്റെ ഷൂട്ടും കാര്യങ്ങളും എല്ലാം കൂടുതലും തിരുവനന്തപുരത്താണ്. അതുകൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്തൊന്ന് സെറ്റിലാവാൻ വേണ്ടി നോക്കിയത്. പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കൊച്ചിയിൽ ജനിച്ചു വളർന്ന ഒരാൾക്കും കൊച്ചി വിട്ടു പോകാൻ പറ്റില്ല. കൊച്ചിയിലാകുമ്പോൾ ഇട്ടിരിക്കുന്ന വേഷത്തിൽ പുറത്തേക്ക് പോകാം, ഒരു മേക്കപ്പിന്റെയും ആവശ്യമില്ല. ഇരുപത്തിനാല് വർഷത്തെ അഭിനയ ജീവിതത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എനിക്ക് എട്ട് വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് കഴിഞ്ഞ് ഒരു സെക്കൻഡ് എൻട്രി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് പക്ഷേ ദൈവം സഹായിച്ച് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ നന്നായി കുക്ക് ചെയ്യും. എനിക്കെല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കി കൊടുക്കാനും അവരും നല്ലതാണെന്ന് പറയുന്നത് കേൾക്കാനും വളരെ ഇഷ്ടമാണ്. കുക്കിങ്ങിനുള്ള ഈ പാഷൻ കാരണം ഞാനൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് പൊട്ടിപ്പാളീസായിപ്പോയി. അത് നോക്കി നടത്താൻ എനിക്കറിയില്ലായിരുന്നു. അതിനെപ്പറ്റി പഠിക്കാതെ അത് ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലായി. എട്ടൊൻപത് സ്റ്റാഫിനെയൊക്കെ വച്ചായിരുന്നു തുടങ്ങിയത്. പിന്നീട് ഭർത്താവ് തന്ന പ്രചോദനത്തിൽ നിന്നാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഭക്ഷണമുണ്ടാക്കുന്ന വീഡിയോകൾ ഇട്ടു തുടങ്ങിയതും. ചാനൽ ഇപ്പോൾ വളരെ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നുണ്ടെന്നും സരിത പറയുന്നു.